എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വാഴക്കോട് BRDക്ക് മുന്നിൽ മുറിച്ചിട്ട മരത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റാത്തതിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. അധികൃതർ എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
2 മാസം മുൻപ് മുറിച്ചിട്ട മരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോഴും റോഡരികിൽ നിന്നും എടുത്തു മാറ്റാതെ കിടക്കുന്നത്. മരത്തിന്റെ കമ്പിലും മറ്റും തട്ടി അപകടങ്ങൾ നിത്യസംഭവമാണെന്നും നാട്ടുകാർ പറയുന്നു. രാത്രി സമയങ്ങളിൽ ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതിയുണ്ട്. അധികൃതർ ഇതുവരെയും മരക്കൊമ്പുകൾ എടുത്തു മാറ്റുന്നതിനുള്ള യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്.
റോഡ് സൈഡിലൊരു മരം വീണിട്ടേ 2 മാസത്തിന് മുകളിലായി. അതിന് മുന്നേ തന്നെ PWDക്കാർ പറയുന്നുണ്ടായിരുന്നത് ഒഴിവാക്കാൻ പറഞ്ഞിട്ട് മറ്റേ അപേക്ഷയൊക്കെ കൊടുക്കാണ്ടായിട്ടുണ്ട്, അതിനുശേഷം ഈ മരം വീണു. വീണതിന് ശേഷം അത് റോഡ് സൈഡിൽ മറ്റുള്ളവർക്കൊക്കെ തടസ്സമുള്ള രൂപത്തിലായി. ആ രൂപത്തിലായെന്നല്ല, അതില്ല ഒരു വണ്ടി വന്നിട്ട് അതിൻ്റെ മുകളിൽ കയറുകയും ഒരു കാറ് വന്ന് ഓവർടേക്ക് കയറുകയും പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ 2 അപകടം ഉണ്ടായി. അന്ന് വീണ അന്ന് തലേ ദിവസം രാത്രി 2 അപകടം ഉണ്ടായി. അതായത് ഒന്ന് മറ്റേ ഒരു വേറൊരു വണ്ടി കൊണ്ടുപോയിട്ട് പിടിച്ച് BRDക്ക് സമീപം കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വേറെ വണ്ടിയും മലമതിലും പിടിച്ച് നിർത്തി. പിന്നെ അതിന് മുന്നേ പല അപകടങ്ങളും കാര്യങ്ങളും വണ്ടി കുറഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡും മരം മാറ്റാതെ മറ്റു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഈ രാത്രി കാലങ്ങളിൽ വണ്ടികൾ വരുന്നത് ഇവർക്കെതിരെ സിഗ്നലോ മറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അതിൻ്റെ പേരിൽ മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതിനാ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇന്നലെ എന്ത് ചെയ്തു, ആ സാധനം ഒരു സൈഡ് ഞാൻ റോഡ് സൈഡിലേക്ക് മാറ്റുകയും അപ്പുറത്തെ സൈഡ് എനിക്ക് മാറ്റാൻ പറ്റാത്തൊരു കണ്ടീഷനിലായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ അത് വേണ്ട വിധത്തിൽ അത് ഇടപെട്ട് പെട്ടെന്ന് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം.
ബന്ധപ്പെട്ട അധികാരികൾ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. Right vision news, Mullurkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.